നാല് ദിവസങ്ങളിലായി പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന melattur ഉപജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ Pattikkad government higher secondary school overall ചാമ്പ്യന്മാരായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പട്ടിക്കാടിന്റെ മണ്ണും മനസ്സും ആഘോഷപൂർവ്വം ഏറ്റെടുത്ത melattur ഉപജില്ലാതല സ്കൂൾ കലോത്സവത്തിന് തിരശീല വീണു. നാല് ദിവസങ്ങളിലായി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന മേള സംഘാടനം കൊണ്ടും ഇനങ്ങളിലെ മികവ് കൊണ്ടും ശ്രദ്ധേയമായി. അറുപതിൽ പരം വിദ്യാലയങ്ങളിൽ നിന്നായി മൂവായിരത്തോളം വിദ്യാർത്ഥികളാണ് മുന്നൂറിൽ പരം ഇനങ്ങളിലായി മാറ്റുരച്ചത്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ആതിഥേയരായ Pattikkad government higher secondary school overall ചാമ്പ്യന്മാരായി. ഹൈസ്കൂൾ വിഭാഗം രണ്ടാം സ്ഥാനം R M H S S മേലാറ്റൂരും മൂന്നാം സ്ഥാനം ടി എച്ച് എസ് എസ് തച്ചിങ്ങനാടവും കരസ്ഥമാക്കി. ഹയർ സെക്കൻഡറി വിഭാഗം രണ്ടാം സ്ഥാനം R M H S S മേലാറ്റൂരും മൂന്നാം സ്ഥാനം A S M H S S വെള്ളിയഞ്ചേരിയും നേടി. യു പി ജനറൽ അഞ്ച് സ്കൂളുകൾ ഒന്നാം സ്ഥാനം പങ്കിട്ടു. P T M A U P S Mulliyakurissi, A U P S Velliyanchery, P S M A U P S Keezhattoor, K A U P S Thachinganadam, R M H S S Melattur, L P general overall D M L P S Pattikkad west, A L P S Melattur, G L P S Pattikkad, K A U P S Thachinganadam എന്നിവർ പങ്കിട്ടു. സമാപനത്തോടനുബന്ധിച്ച് മേളയുടെ വിജയത്തിനായി പ്രയത്നിച്ചവർക്കുള്ള അനുമോദനം, വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഡിജിറ്റൽ മാഗസിൻ പ്രകാശനം എന്നിവയും നടന്നു.
വിദ്യാരംഗം കലാ സാഹിത്യവേദിയുടെ ഡിജിറ്റൽ മാഗസിന്റെ കവർ പേജ്.
സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
പതിനേഴ് ഉപജില്ലകൾ മാറ്റുരക്കുന്ന വലിയ മാമാങ്കമാണ് വണ്ടൂരിൽ നടക്കുന്നത്. ആ മാമാങ്കത്തിലേക്ക് പോകുന്ന melattur ഉപജില്ലയ്ക്ക് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി ഒന്നാം സ്ഥാനം നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് കൂടി ഈ സമയത്ത് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ സമാപന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
Block panchayat president advocate A K Mustafa അധ്യക്ഷത വഹിച്ചു. മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ ഷംല ഹംസ മുഖ്യാതിഥിയായി.
സബ് ജില്ല, ജില്ല, സ്റ്റേറ്റ് മത്സരങ്ങൾ, ഒപ്പന, മാർഗം കളി, തിരുവാതിര, ഇതൊക്കെയാണ് ഓർമ്മ വരുന്നത്. ഇവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് കുറെ കുട്ടികൾ ഇരിക്കുന്നുണ്ട്. കണ്ടപ്പോ ഒരുപാട് സന്തോഷം. എന്തായാലും ഈ ഒരു പരിപാടിക്ക് എന്നെ ക്ഷണിച്ചതിന് വേദിയിലിരിക്കുന്ന എല്ലാവരോടും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയാണ്. Thank you.
Keezhattoor panchayat president Jameela Chaliyathodi, P T A president Azeez Pattikkad, A E O Bindu P S വയലിൽ, V Jyothish, P M A Gafoor, Rafi Parambur, V Muhammad Sameer, A K Lukman, N K Basheer, programme committee convener Narayanankutty, V Sasi, Najiyath തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pattikkad.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.